ഹരി ഓം. ദശകം 51 ശ്ലോകം 8. സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനുഗതः കുമാരകൈः ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. പദച്ഛേദം. സവിസ്മയൈഃ സവിസ്മയൈഃ കമലഭവ ആദിഭിः സുരൈഃ കമലഭവ ആദിഭിः സുരൈഃ കമലഭവാദിഭിः സുരൈഃ കമലഭവാദിഭിः സുരൈഃ സവിസ്മയൈ കമലഭവാദിഭിः സുരൈഃ അനുദ്രുതഃ തദനു അനുദ്രുതസ്തദനു അനുദ്രുതഃ തദനു അനുദ്രുതസ്തദനു ഗതഃ കുമാരകൈഃ ഗതഃ കുമാരകൈഃ അനുദ്രുതസ്തദനു ഗതഃ കുമാരകൈഃ സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനു ഗതഃ കുമാരകൈഃ സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനു ഗതഃ കുമാരകൈഃ ദിനേ പുനഃ തരുണ ദശാം ഉപേയുഷി പുനഃ തരുണ ദശാം ഉപേയുഷി പുനസ്തരുണദശാമുപേയുഷി പുനസ്തരുണദശാമുപേയുഷി ദിനേ പുനസ്തരുണദശാമുപേയുഷി ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈഃ ഭവാൻ അതനുത സ്വകൈഃ ഭവാൻ അതനുത സ്വകൈർഭവാനതനുത സ്വകൈർഭവാനതനുത. ഒരുമിച്ച് പറയുമ്പം സ്വകൈർഭവാനതനുത ഭോജന ഉത്സവം ഭോജനോത്സവം സ്വകൈർഭവാനതനുത ഭോജനോത്സവം സ്വകൈർഭവാനതനുത ഭോജനോത്സവം. സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനുഗതः കുമാരകൈः ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 8-ൽ ഭഗവാൻ ആ ഗോപകുമാരന്മാരോടുകൂടി വേറൊരു സ്ഥലത്ത് പോയിട്ട് നേരെ ഉച്ചയായപ്പോൾ ആഹാരത്തിന് ഒരുങ്ങുന്നതാണ്. ആഹാരം കഴിക്കാനായിട്ട് ഒരുങ്ങുകയാണ്.
തദനു സവിസ്മയൈഃ കമലഭവാദിഭിഃ സുരൈഃ അനുദ്രുതഃ കുമാരകൈഃ ഗതഃ ഭവാൻ പുനഃ ദിനേ തരുണദശാമുപേയുഷി സ്വകൈഃ ഭോജനോത്സവം അതനുത. തദനു സവിസ്മയൈഃ കമലഭവാദിഭിഃ സുരൈഃ അനുദ്രുതഃ. തദനു അനന്തരം സവിസ്മയൈഃ അത്ഭുതപ്പെട്ട കമലഭവാദിഭിഃ ബ്രഹ്മാവ് തുടങ്ങിയ സുരൈഹി ദേവന്മാരാൽ അനുദ്രുതഃ പിന്തുടരപ്പെട്ടുകൊണ്ട്. അപ്പം അനന്തരം എന്നുവെച്ചാൽ ആ അഘാസുരന് മോക്ഷമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട്, അപ്പോൾ ഈ മോക്ഷം കൊടുക്കുന്നത് കണ്ടേ ഇവരെല്ലാം ദേവന്മാരെല്ലാം അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അതാണ് പറഞ്ഞിരിക്കുന്നത്, അനന്തരം അത്ഭുതപ്പെട്ട ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരാൽ പിന്തുടരപ്പെട്ടുകൊണ്ട്. എന്ന് വെച്ചാൽ ഭഗവാൻ എവിടെ പോകുന്നുവോ അവിടെയെല്ലാം ഇങ്ങനെ മേളിലിരുന്ന് അവരും കൂടെ ബ്രഹ്മാവും ബാക്കി ദേവന്മാരും ഒക്കെ ഇങ്ങനെ കൂടെ സഞ്ചരിക്കുകയാണ്. ഈ ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കി നോക്കി ഭഗവാനെ പിന്തുടരുകയാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത്, അനന്തരം അത്ഭുതപ്പെട്ട ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരാൽ പിന്തുടരപ്പെട്ടുകൊണ്ട് കുമാരകൈഹി ഗതഃ ഭവാൻ പുനഃ. കുമാരകൈഹി ഗതഃ ഗോപകുമാരന്മാരോട് കൂടി പോയ അവിടുന്ന് പിന്നെ കുമാരകൈഹി ഗതഃ ഭവാൻ പുനഃ പിന്നെ ദിനേ തരുണദശാമുപേയുഷി നേരെ ഉച്ചയായപ്പോൾ സ്വകൈഹി ഭോജനോത്സവം അതനുത തൻ്റെ കൂട്ടുകാരോടുകൂടി സുഖമായി ഊണ് കഴിച്ചു. ഈ അഘാസുര മോക്ഷമൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ട ബ്രഹ്മാദിദേവന്മാർ ആകാശമാർഗത്തിലൂടെ ആ ഭഗവാൻ പോകുന്ന വഴിക്ക് പിന്തുടർന്നു. ഭഗവാനാവട്ടെ ആ ഗോപകുമാരന്മാരോടുകൂടി വേറെ നല്ല സ്ഥലമൊക്കെ അന്വേഷിച്ചു പോയി കാളിന്ദി തീരത്തിൽ ചെന്ന് പശുക്കിടാങ്ങളെ നല്ല പുല്ലുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ആക്കി എല്ലാവരും കൂടി വട്ടമിട്ടിരുന്ന് തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ചോറും കറികളുമൊക്കെ എടുത്ത് ഭക്ഷണം കഴിക്കുവാനായിട്ട് ഒരുങ്ങുകയും ചെയ്തു. അപ്പം ഇതെല്ലാം കണ്ടും കൊണ്ട് ബ്രഹ്മാവും മറ്റും ആകാശവീഥിയിൽ ഇങ്ങനെ ഒപ്പമുണ്ട്, ഭഗവാൻ പോകുന്ന പുറകിലുണ്ട്. സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനുഗതഃ കുമാരകൈः ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം.